ഉച്ച സമയത്ത് എന്ത് ചെയ്യണം ചൂടുകൊണ്ടെന്ന് അറിയാതിരുന്നപ്പോൾ മൂവാണ്ടന്മാവിൻ്റെ ചുവട്ടിലൊന്ന് പോയി നോക്കി. പഴുപ്പാവണേ ഉള്ളൂ, വീഴാൻ തുടങ്ങിയിട്ടില്ല. വവ്വാല് കൊത്തി കുറേയൊക്കെ താഴെ ഇട്ടിട്ടുണ്ട്. വടക്കേ തൊടിയിൽ പൂത്താങ്കീരിയും ചെമ്പോത്തും കുയിലുമൊക്കെ കലപില കൂട്ടുന്നുണ്ട്. മുറ്റത്തെ താമര ടാങ്കിൽ വെള്ളമുണ്ട്, അത് കുടിക്കാനാ, അവർക്ക് കുളിക്കും വേണം. പതുക്കെ തൊടിയിലേക്ക് അവരുടെ അടുത്തേക്ക് നടന്നു. കവുങ്ങിനിടയിൽ നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റും വരുന്നുണ്ട്. പൈനാപ്പിളും ചക്കയും വാഴക്കൊലയും ഒക്കെ ഉണ്ടായിട്ടുണ്ട് നമുക്കും കിളികൾക്കും ധാരാളം കഴിക്കാൻ. പിന്നെ വേനലൊട്ടും ബാധിക്കാതെ കുറച്ച് രാമച്ചം ഉണ്ടായിട്ടുണ്ട്. ഇതിനടുത്തായിട്ട് ഒരു സപ്പോട്ട നന്നായി കായ്ച്ചു നിൽക്കുന്നുണ്ട്. മയിൽ കാണാതിരുന്നാൽ മതിയായിരുന്നു, കണ്ടാൽ ഒന്നും ബാക്കി വെക്കില്ല. അതിനിടയ്ക്ക് ഒരു ചാമ്പത്തയ്യ് നന്നായി കായ്ച്ചു നിൽക്കണു. ഇനി ചാമ്പയ്ക്കയുടെ കാലം. ചാമ്പയ്ക്ക ജാമ്, അച്ചാറ്, ജ്യൂസ്, അങ്ങനെ എന്തെല്ലാം ഉണ്ടാക്കും ഈ കാലത്ത്. ചാമ്പയ്ക്കമയം. ഇതിനടുത്തായിട്ട് ഒരു മുരിങ്ങാമരം ധാരാളം കായ്ച്ചു നിൽക്കുന്നുണ്ട്. മുരിങ്ങ ഇലയും മുരിങ്ങാക്കായും വേനൽക്കാലത്ത് നല്ലതാണ്. ഒരു പൊട്ടക്കുളമുണ്ട് അടുത്തേ, അതിന്ന് വെള്ളം വലിച്ചെടുത്തിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ഉഷാറായി നിൽക്കുന്നത്. കാക്കയ്ക്കും കൊക്കിനും കുളിക്കാനുള്ള വെള്ളമുണ്ട്, ഇവർക്ക് കുടിക്കാനും. ചാമ്പക്കയിലെ വണ്ടും ഈച്ചയും ഒക്കെ വന്നിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭക്ഷണം വേണമല്ലോ. പിന്നെ നമ്മൾ ആവുന്നത്ര തണുപ്പും തണലും കൊടുത്ത് ഒരാളും കൂടെ ഉണ്ട് നമ്മുടെ കൂടെ. അതാരാണെന്ന് ഞാൻ പറയാം. ആള് പാവാണ് കേട്ടോ, കാണുന്ന ഗാംഭീര്യമുള്ളൂ. ഓരോ ആളുകൾ വരുമ്പോഴും ഓരോ തരത്തിലാണ് നമ്മളെ ശബ്ദമുണ്ടാക്കി അറിയിക്കണത്. അത് വേറെ ആരുമല്ല, നമ്മുടെ ടോമിക്കുട്ടനാണ്. പാവാണ്, 5 വർഷമായി എൻ്റെ കൂടെ കൂടിയിട്ട് ടോമിക്കുട്ടൻ. ഇനി